ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരുപാട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഒരു ബീഫ് പെപ്പർ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പല റെസിപ്പീസും നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ചെയ്യുന്ന എൻ്റെ മെനുവിലെ ഏറ്റവും നല്ലൊരു ഐറ്റമാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ പിന്നെ ഒന്നര കിലോ ബീഫാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള നാല് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇത് പിന്നെ ഞെരടിയെടുക്കുക. എന്നിട്ട് കുക്കറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ആദ്യം ഇപ്പോൾ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ എരിവെന്ന് പറയുന്നത് പച്ചമുളകും കുരുമുളക് പൊടിയാണ്. ഞാനിപ്പോൾ ഒരു പത്ത് പച്ചമുളക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പത്ത് വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ബീഫ് വെന്ത ശേഷം ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ പച്ചമണം വരൂലേന്ന്. പച്ചച്ചുവ ഒന്നും വരില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ബീഫിന് നല്ല ഫ്ലേവർ കിട്ടുന്നുള്ളത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് എരിവിന് ആവശ്യത്തിന് പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പിന്നെ തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഞാനിപ്പോൾ ഒരു കാൽ കപ്പോളം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഭാഗം മടിയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ഐറ്റം എന്ന് പറയുന്നത് പെരുംജീരകം പൊടിച്ചതാണ്. അത് മസ്റ്റായിട്ടും ബീഫിൽ ചേർത്തിരിക്കണം. അതിൻ്റെ ആ ഒരു ഫ്ലേവർ പിന്നെ ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ ഭയങ്കര ഫ്ലേവറാണ്. അത് ഞാനിപ്പോൾ ഒന്നര ടീസ്പൂണ് പെരുംജീരകം പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. വറ്റി വരുന്ന സമയത്ത് നമുക്ക് നല്ല നാടൻ കോക്കനട്ട് ഓയിൽ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണം. കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുത്താൽ നല്ല മുരിഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു വിധം നന്നായിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നല്ലോണം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇനിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് പിന്നെ ചില്ലി സോസാണ്. അപ്പോൾ ഞാൻ ബേക്കേഴ്സിൻ്റെ ചില്ലി സോസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നല്ല ഫ്ലേവറാണ് കേട്ടോ ആ ഒരു ചില്ലി സോസിന്. അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി കുറച്ച് മല്ലിയില തൂവിയിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.